ഇക്ക ഇതുവരെ ചെയ്തിട്ടുള്ള സിനിമകൾ നോക്കുകയാണെങ്കിൽ ഇത് എടുത്തു പറയുന്ന കുറേ കഥാപാത്രങ്ങളുണ്ട്. നമ്മളെ കട്ടപ്പനയിലെ ഹൃത്വിക് റോഷനിലെ കഥാപാത്രമായാലും ഈശോയിലെ കഥാപാത്രമായാലും അങ്ങനത്തെ ഓരോ ഡിഫറെൻ്റ് ആയിട്ടല്ലേ, ഒരു ജോണർ ഡിഫറെൻ്റ് ആണെങ്കിലും ആ കഥാപാത്രം എപ്പോഴും ആളുകളുടെ മനസ്സിലുണ്ട്. ഇപ്പം ഈ സിനിമയിലെ തന്നെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ കുറച്ചുകൂടി യൂത്തായിട്ട് ബൈക്ക് ഓടിക്കുന്നതായിട്ട് യൂത്ത് വൈബായിട്ട് നിൽക്കുന്ന ഒരാളെ കണ്ടു ഞങ്ങൾ. ശരിക്കും അങ്ങനത്തെ ഒരു വൈബായിട്ടൊരാളാണോ?
ടിൻ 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 ടിൻ. ഉം, കണ്ട ചോദിച്ചെടുത്തിട്ട് അതിൻ്റെ ക്ലൈമാക്സ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, മണിച്ചിത്രത്താഴ് സിനിമ കാണാനായിട്ട് വിചാരിച്ചിരിക്കുക. അപ്പോൾ കണ്ടിട്ട് ഇറങ്ങിയാൽ പറയുക, ഓ കാണണ്ട, ഒരു സുഖമില്ല, ആ നാഗവല്ലി ശോഭന എന്ന് പറഞ്ഞാൽ പോയില്ലേ, എന്നാ പടം കൊണ്ടായിരുന്നു. ഇത് എനിക്കറിയത്തില്ലെന്നേ. ഞാൻ സത്യം പറഞ്ഞ, ഞാനും അമ്പിളിയും സത്യം പറഞ്ഞ ആലോചിച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു ഈ കഥ അങ്ങനെ മൊത്തത്തിൽ കേട്ടിട്ട് അങ്ങനെയൊന്നുമല്ല. അപ്പം അതിൻ്റെ നമ്മുടെ ആ പോർഷൻ അങ്ങനെയാ സാറേ. അപ്പം അങ്ങനെയൊക്കെ ചോദിച്ചു. അത് തന്നെ നമ്മൾ കുറച്ച് ഡേറ്റൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്കൊക്കെ ഷൂട്ട് ചെയ്ത് എടുക്കണത്. അപ്പോൾ അതിൻ്റെ ആ പോർഷൻ അദ്ദേഹം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്നും പറഞ്ഞില്ലേ മാർട്ടിൻ പുല്ലാട്ടിൻ്റെ പടം ഞാൻ ചെയ്തു മുഖ്യമന്ത്രിയായിട്ട് അഭിനയിച്ച് കഴിയുമ്പോഴത്തേക്ക് എന്നോട് കഥ പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ, സാറേ അതിന് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് മാറിയിരിക്കാം, പള്ളിക്കൂടത്തിൽ തേവര കോളേജിൽ ഇരുന്നിട്ട് ഒരു ആ പട്ടണത്തിൽ അതിനകത്ത് കോളേജാണ്, പിന്നെ എൻ്റെ റൂമിൽ ഇരുന്നിട്ട് എന്നോട് പറഞ്ഞു, ആ അതെ അല്ലേ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങോട്ട് അങ്ങനെ അത്രേ ഉള്ളൂ. അപ്പം ഇതും അങ്ങനെ ചോദിച്ചു. അപ്പം എനിക്ക് ഇത് എങ്ങനെയെങ്കിലും കാണാം, ഞാൻ കാണണില്ല, ഞാൻ പടം കാണണില്ലാത്ത ആളായോണ്ട് ഇത് ഇത് തൊട്ടൊന്ന് കണ്ടാലോ എന്നൊക്കെ ഒരു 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 ആഗ്രഹമൊക്കെ ആയിട്ട് തോന്നുവാ.
അത് നല്ല തീരുമാനം.
ആ അല്ല തമാശ അല്ല ഇതേ, ആ ഇത് തൊട്ടൊന്ന് തുടങ്ങിയാലോ ഇനി കാഴ്ച അങ്ങനെയൊക്കെയാ.
വളരെ നല്ല
ഇത് ഒന്നും അറിയത്തില്ല കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങനെയാണ് അത് പോക്ക്, അതിൻ്റെ പോക്കങ്ങനെയാണ്.
ഹാഷ്ടാഗിനോട് പെട്ടെന്ന് കിട്ടി. ഈ സിനിമ മുതൽ ഞാൻ തുടങ്ങി തിയേറ്ററിൽ പോയി പടം കാണും.
ആ അതിൻ്റെ അതിൻ്റെ പോക്കേ, അതിൻ്റെ പോക്ക് റൂട്ട് അങ്ങനെയാണ് ഈ സിനിമയുടെ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര, ഞാൻ ഒരു സിനിമയ്ക്കും ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ ചാനലുകൾ വന്നിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഒരു ബോധ്യം വരില്ല അങ്ങനെ. എനിക്കെൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ബോധ്യമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു, ആവശ്യമുള്ള മാത്രം സാധനം ചെയ്യിപ്പിച്ചിട്ട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ജോലി കുറച്ച് തന്ന ഡയറക്ടറായിരിക്കണം. അത് ഞങ്ങളുടെ ക്രൂസിന് കംപ്ലീറ്റ് ജോലിയില്ലായിരുന്നു. പിന്നെ ഇച്ചിരി നല്ല അന്നവും വെള്ളവും കിട്ടി, അടിപൊളിയായിട്ട് എല്ലാ കേസുകളും തീർത്ത് എല്ലാം ചെയ്ത് മര്യാദയായിട്ടിരിക്കുന്നൊരു മര്യാദ പടമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒന്ന് മര്യാദയ്ക്ക് ഞങ്ങളൊന്ന് പറയുക, ഒന്ന് എങ്ങനെയെങ്കിലും ഇച്ചിരി ചില്ലറയൊക്കെ ഉണ്ടാക്കി ഒന്ന് മര്യാദയോടുകൂടി ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല മര്യാദയുള്ളൊരു സിനിമ നമുക്ക് ആസ്വദിക്കാമെന്നാണ് ഞാൻ പറയുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊത്തിരി അങ്ങനെ പറയാനൊന്നും അറിയാനൊന്നും പാടില്ല. ആ പിന്നെ നിങ്ങളെല്ലാവരും കൂടെ കൂടി ആ നിങ്ങളൊക്കെയല്ലേ ഇപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതൊക്കെ. സത്യം പറയാം, ഉള്ള കാര്യം പറയാം, ആരൊക്കെ ഇനി വിമർശിച്ചാലും കാര്യമില്ല. ആ നല്ല പിന്നെ അതിനകത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ നല്ലതിനെ നല്ലതാക്കി പറയുക. പിന്നെ ആരുടെയെങ്കിലും ഒരു ഒരാൾ വന്നിട്ട് പറയുക ഞങ്ങളുടെ സിനിമയെക്കുറിച്ച് ഇച്ചിരി കൂട്ടി പറഞ്ഞ് നിങ്ങൾ ആ മറ്റേ സിനിമേനെ ഇച്ചിരി കുറച്ച് പറയാമോ, അതിനകത്തൊന്നും നമ്മൾ ഇടപെടാതെ നമുക്ക് അന്തസ്സായിട്ട് നിങ്ങൾക്കൊരു ജോലി തന്നിട്ടുണ്ട്. എല്ലാ വിദ്യാഭ്യാസമുള്ള പിള്ളേരും കാര്യങ്ങളൊക്കെ ആയിരിക്കണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ നമുക്ക് നോക്കണം, നമ്മൾ മര്യാദയ്ക്കുള്ള പൈസ വീട്ടിൽ കൊണ്ട് കൊടുക്കാവുള്ളൂ. അപ്പം മര്യാദയായിട്ട് ദഹിക്കും, മര്യാദയായിട്ടുള്ള സാധനം പുറപ്പെടുവിക്കും. അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാകുന്ന ഒരു പുറപ്പെടുവിക്കലായി പോകും. അതാണ് സത്യസന്ധതയില്ലാത്ത പൈസയ്ക്ക് പൊട്ടലും ചീറ്റലും കാണും. അപ്പം നമുക്കത് വേണ്ട. അതുകൊണ്ട് നിങ്ങൾ സഹായിക്കണം. ഈ ഇങ്ങനത്തുള്ള ചെറു പടങ്ങളെ നിങ്ങൾ സഹായിക്കണം മക്കളെ. ആ ഇങ്ങനത്തെ ഒരു കുഞ്ഞു പടമാണ് ഇത്, പക്ഷെ ഞങ്ങൾക്ക് വലിയ പടമാണ് ഇത്. അപ്പം നിങ്ങളെപ്പോലുള്ളവർ ഇതിനെ കണ്ട് എന്താ അന്തസ്സായിട്ട് കണ്ടിട്ട് ഒന്ന് പറയണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് ഇദ്ദേഹം ഏതൊക്കെ ആൾക്കാരുടെ അസോസിയേറ്റായിട്ട് വന്നിട്ടുള്ള ആളാണെന്നറിയാം. അപ്പം അദ്ദേഹത്തിന് ഞാൻ ഇങ്ങനെയൊരു ഡയറക്ടറെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ. അതിന് തൊട്ടപ്പുറത്ത് ഡയറക്ടർ തന്നെ ഇരിക്കണം. ഞാൻ സാറിൻ്റെ പടം ചെയ്തിട്ടുമില്ല. എൻ്റെ നാട്ടിലായിരുന്നു എബി എന്ന് പറഞ്ഞതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ എനിക്ക് ഒരു ചേന അകലം ഉണ്ടായിരുന്നു. പക്ഷെ അന്നേരം ജല്ലിക്കെട്ടോ എന്തോ അവിടെ എന്തോ പടം നടക്കുക. അപ്പോൾ അതൊക്കെ അങ്ങനെ ആ സാറുമൊക്കെ ഇരിപ്പുണ്ട്. ഞാനിതെല്ലാം പൊതുവായിട്ട് പറയുന്ന കേട്ടോ. നമുക്കെല്ലാ പടവും വിജയിക്കണം. ഞങ്ങൾ ഇന്ന ഞങ്ങളുടെ പടം വിജയിക്കണം, മറ്റേ പടം തോറ്റു പോകണമെന്നല്ല പറയുന്നത്. ഇൻഡസ്ട്രിയിൽ നിലനിൽക്കണമെങ്കിൽ എല്ലാ പടവും വിജയിക്കണം, വിജയിക്കേണ്ട രീതിയിൽ. അപ്പം നിങ്ങളെല്ലാവരും അതിനകത്ത് നമ്മളിപ്പം ഒന്നും നിങ്ങളെക്കുറിച്ചൊക്കെ നല്ല സന്തോഷമുള്ളൂ. ഞാനൊക്കെ അനുഭവിച്ച കഥകളൊക്കെ അറിയാൻ പാടില്ലേ ചാനലിലൂടെ. അപ്പോൾ അതൊക്കെ ഞാൻ അനുഭവിച്ചോ, ഞാൻ അനുഭവിച്ച ആളാണ്. എന്നെ ആരും പിന്നെ ഒരു പത്രത്തിൻ്റെ മൂല കൊണ്ടുപോയി Jaffar idukki അതിനകത്ത് നിരപരാധിയാന്ന് എഴുതി ഞാൻ കണ്ടില്ല. അറിയാലോ, ചരിത്രമൊക്കെ അറിയാൻ പാടില്ലേ, എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയാവുന്നവർക്ക്. അപ്പം നമ്മൾ എല്ലാവർക്കും കുടുംബവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, നിങ്ങൾക്കും ഉള്ള ഞങ്ങൾക്കും ഉള്ള. അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാണ് എല്ലാവരും പോകുള്ളൂ. ഇപ്പം അടുത്ത കാലത്തൊക്കെ നിങ്ങളെ അങ്ങോട്ട് തിരിച്ചു പറയുന്ന ആൾക്കാരൊക്കെ വന്ന് ചാടിയിട്ടുണ്ട്. അപ്പം നിങ്ങളിതിലൂടെ കേട്ടിട്ട് ഇതിലൂടെ ഇറക്കി വിട്ടാൽ തന്നെ നിങ്ങൾക്ക് വേറെ ജോലിയില്ലേ, നമ്മൾ അഭിമാനമുള്ളവരല്ലേ, അഭിമാനത്തോടുകൂടി വർക്ക് ചെയ്യുക. അപ്പം ഞങ്ങളുടെ ഈ പടത്തിന് നിങ്ങൾ ഒന്ന് കണ്ടു കേട്ട് ഒരു പ്രൊമോഷനൊക്കെ ചെയ്ത് ആ കണ്ടിട്ട് സത്യസന്ധമായിട്ട് ചെയ്താൽ മതി. സത്യസന്ധമായിട്ട് ഈ പടം അങ്ങോട്ട് സാറങ്ങോട്ട് തരും. അപ്പം നല്ലൊരു പടമാണ്, ഒന്ന് കാണണമെന്ന് അപേക്ഷിക്കുന്നു. ഇനി ഞാൻ മൈക്ക് ആർക്ക് കൈമാറണം? ഡയറക്ടർ കൈമാറണം. അപ്പം കൺക്ലൂഷൻ അല്ലേ? ഇതിൻ്റെ
അല്ല, പ്രശ്നമല്ല.
ചോദ്യമുള്ളൂ.
ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞല്ല കേട്ടോ. കാരണം ഞാൻ ഇങ്ങനെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ കഥ എന്തെങ്കിലും സ്ക്രിപ്റ്റ് ഒന്ന് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല ആ, ചേച്ചി അത് ആ ഓക്കെ. അപ്പോൾ പറഞ്ഞു അത് ആ, ചേച്ചി ജാഫറിക്കയുടെ വൈഫായിട്ട് ചേച്ചി അങ്ങ് അഭിനയിച്ചാൽ മാത്രം, ജീവിച്ചാൽ മാത്രം മതി, അല്ലാതെ ഇതിൻ്റെ കഥ പറയുക എന്ന് പറഞ്ഞാൽ കുറച്ച് ആ, ആ, കഥ ചേ- പറയില്ല. അത് കാരണം അത് ആരോടും അതിൽ അഭിനയിക്കുന്നവരൊക്കെ പലരോടും പറഞ്ഞിട്ടില്ല ഈ കഥ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ പിന്നെ ആ, എന്തായാലും കഥ അറിയത്തില്ല, അപ്പോൾ പറയുന്ന അതുപോലെ ചെയ്യുക എന്നുള്ളതല്ലാതെ. പിന്നെ എന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ പാട്ടൊക്കെ പാടി. ഇക്ക ഭയങ്കര പാട്ടുകാരനാണ്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാട്ടൊക്കെ പാടും. അപ്പോൾ ഞാനും കൂടെ പാടും. ഇക്ക തെറ്റിച്ച് പാടുമ്പോൾ ഞാൻ ശരിക്കും പാടിക്കൊടുക്കും.
അങ്ങനെയൊക്കെ ഭയങ്കര സഹകരണമായിട്ടൊരു ഒരു യു-, ഒരു വീട് പോലെ അങ്ങനെ പോവുമായിരുന്നു. ശരിക്കും താമസിക്കുന്നതും എല്ലാം ലൊക്കേഷനും എല്ലാം ഒരേ സ്ഥലത്ത് തന്നെ. അങ്ങനെ കുറച്ച് നല്ല അനുഭവങ്ങളുള്ള, എനിക്കൊരു പക്ഷേ എനിക്ക് എൻ്റെ ലൈഫിൽ ഇനി, ഇനി കുറേ സിനിമ വന്നാലും ഇനി ഒന്നും വന്നില്ലെങ്കിലും ഇതെൻ്റെ ഏറ്റവും ബെസ്റ്റ് സിനിമയും ബെസ്റ്റ് അനുഭവങ്ങളും ആയിരിക്കും. കാരണം ഞാനിങ്ങനെ എനിക്ക് ഞാൻ വായിക്കാനൊക്കെ ഇഷ്ടമുള്ള ആളാണ്. അപ്പം ഞാൻ തോമസിൻ്റെ പുറകെ നടക്കും, ഇതിൻ്റെ കഥയൊന്ന് പറയാമോ? അപ്പോൾ പറയും, ഇല്ല ചേച്ചി അത് പറയാൻ പാടില്ല. അപ്പം അങ്ങനെ ആരും പറയാതെ ഒത്തിരി ഉണ്ട്, ഞാൻ കുറേ ഉണ്ട്, പക്ഷെ അപ്പോഴും എനിക്കിതിൻ്റെ ഫുൾ സ്ക്രിപ്റ്റ് അറിയില്ല. സോ ഇക്കാട് ചോദിക്കുമ്പോൾ ഇക്കാ പറയും എനിക്കറിയത്തില്ല എന്ന് പറയും. അപ്പം അങ്ങനെ ഒരു ദുരൂഹതയുണ്ട് ശരിക്കും.
ഒരു ദുരൂഹത കിടക്കുക, എന്താ
ഭയങ്കര ക്ലൈ ക്ലൈമാക്സിൽ മാത്രം മനസ്സിലാകുന്ന എന്തോ സംഭവം അതിലുണ്ട്. അതിൽ ഞാൻ, ഞാൻ ഇതിന് ഡബ്ബിങ്ങിന് പോകുമ്പോൾ തന്നെ എനിക്ക് ഡബ് ചെയ്യാനുള്ള ഭാഗം മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ, എല്ലാ സീനിലും ഡബ്ബിങ് ഇല്ലല്ലോ. അപ്പോൾ അത് അപ്പോഴും എനിക്ക് മനസ്സിലാകുന്നില്ല എന്താ സംഭവിക്കുന്നത് മനസ്സി. പിന്നെ പൂച്ച, ഒരു പൂച്ചയുണ്ട്. അപ്പോൾ എനിക്ക് പൂച്ചകളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പൂച്ച ഉണ്ട്, അതൊക്കെ ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത ഒരു സെറ്റും എൻജോയ് ചെയ്ത ഒരു ഷൂട്ടിങ്ങുമായിരുന്നു അത്. മറക്കാനേ പറ്റത്തില്ല.
പക്ഷെ അമ്പിളി അമ്പിളി അറിഞ്ഞിട്ടില്ല, അമ്പിളി അറിഞ്ഞിട്ടില്ല. ഞാൻ വീട്ടിലൊന്ന് പുറത്തു പോയി അമ്പിളിയോട് പറയാതെ. അന്നൊരു സംഭവം നടന്നിട്ടുണ്ട് അല്ലേ? ഇനി ഞാൻ പറയണ്ടല്ലോ. അപ്പൊ പറഞ്ഞ നാഗവല്ലി ശോഭനയാവും.
ക-
ആ ഒന്ന് പുറത്തു പോയി അന്നൊരു സംഭവം നടന്നിട്ടുണ്ട്. അത് പൊളിച്ചടിക്കാൻ പൊളിയാ അളിയന്മാരെ, അളിയത്തികളെ. ഓക്കെ, അപ്പോൾ ഓക്കെ, എന്നാ ഇനി എന്നാ പറയണ്ടേ?
ഈ കഥ കഥ അറിയാതെ അഭിനയിക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ആ, മുഖ്യ ആ, മുഖ്യധാരകൾ ആരും തയ്യാറാവാറില്ല. അപ്പൊ ഈ കഥ അറിയാതെ അഭിനയിക്കുമ്പോൾ അഭിനയത്തിന്റെ പൂർണ്ണതയിലെത്താൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
എത്തൂല്ലോ, എത്തും. മോനൊരു കഥ പറഞ്ഞു ഞാൻ എത്തി കാണിച്ചു തരാം. ശകലം പറഞ്ഞാൽ മതി. ചില പറഞ്ഞു ഞാൻ ബാക്കി ഞാൻ പൂരിപ്പിച്ചതാണ്.
അല്ലെ, ഒരു ഇമോഷൻ സൈഡ് ഇപ്പം ആ, ഒരു എന്ത് എന്താ കഥയുടെ ഒരു എൻഡിൽ എന്താണെന്നുള്ളത് അറിയാതെ ആദ്യം മുതലേ അഭിനയിച്ച് അത് എത്രമാത്രം ഫലവത്താകും എന്നുള്ളത്.
എല്ലാം ശരിയാണ്. അതിന് ഞങ്ങൾ ഡയറക്ടർ എന്ന് പറയുന്ന ഒരാൾക്ക് സ്ക്രിപ്റ്റ് റൈറ്റർക്കും അല്ല, ഞാൻ ഒന്ന് പറഞ്ഞേച്ചൊക്കെ തരാം.
അല്ല, അതിന്റെ പ്രശ്നം
ഞങ്ങൾ അവരോട് ഇദ്ദേഹവും അദ്ദേഹവും ഉള്ളതല്ലേ സ്ക്രിപ്റ്റ് ഡയറക്ടർ. അപ്പം ഞങ്ങൾ അവരോട് പറയും, ഞങ്ങൾ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് മൂഡിലാണ്, എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണം. അപ്പോൾ അവരൊരു മൂഡ് പറഞ്ഞു തരും. പ്രത്യേകിച്ച് ഞാൻ മിമിക്രി ആർട്ടിസ്റ്റാണ്, ഞാൻ ഇമിറ്റേഷൻ, ഞാൻ അടിസ്ഥാന കലാകാരനല്ല. ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറും ഇലക്ട്രോണിക്സും ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെയായിരുന്നു.
അയ്യോ, ആണല്ലോ.
അല്ല അല്ല, ഞാൻ അടിസ്ഥാന കലാകാരനല്ലെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു.
അടിസ്ഥാന കലാ.
ഞാൻ മിമിക്രി ആർട്ടിസ്റ്റ്, ഞാൻ ഇമിറ്റേറ്റ് ചെയ്യും. ഞാൻ ഇമിറ്റേറ്റ് ചെയ്യും. ഇപ്പോൾ ചുരുളി സിനിമ പുളിക്കക്കുന്ന്, ഞാൻ പേര് പറയുന്നില്ല, ഞാൻ ഒരു ഒരു ചേട്ടനെ, എൻ്റെ നാട്ടിലെ പണ്ടത്തെ ഒരു ചേട്ടനാണ് ഞാൻ ഇമിറ്റേറ്റ് ചെയ്തത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇദ്ദേഹം പറഞ്ഞതിനകത്ത് ഞാൻ ചിലപ്പോൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവും.
ഈ സിനിമയിൽ ഞാൻ ഒരാളെ കണ്ടിട്ടുണ്ടാവുന്നേ, അങ്ങനെ ഇമിറ്റേറ്റർ ആർട്ടിസ്റ്റായിരുന്നു. അപ്പോൾ എനിക്ക് കഥ അങ്ങനെ കേൾക്കണ്ട, അങ്ങനെ പറയുന്നത് ചെയ്താൽ മതി. ലിജോ പെല്ലിശ്ശേരിയുടെ ജല്ലിക്കെട്ടിൽ എന്നെ പറഞ്ഞു തന്ന് അദ്ദേഹത്തിന് ഇമിറ്റേറ്റ് ചെയ്ത് ഞാൻ ഒരു മൂന്നര മിനിറ്റുള്ള ഷോട്ട് ഞാൻ പോയില്ലേ, അത് അദ്ദേഹം കാണിച്ചു തന്ന പോലെ അങ്ങ് ചെയ്തു. ഞാൻ ഇമിറ്റേറ്ററാണ്, പക്ഷേ അടിസ്ഥാന കല ഇതുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. അത് ഞാനും അങ്ങനെയാ പറയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ചേച്ചി
അല്ല, അത് എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം, നമ്മളിപ്പം നമ്മുടെ ജീവിതം നമ്മൾ സത്യത്തിൽ നമ്മൾ എന്താണ് ജീവിക്കുന്നത്, ഇനി നാളെ എന്താകുന്നു, അല്ലെ നമുക്ക് ഇന്ന് രാത്രി നമുക്ക് എന്താ സംഭവിക്കുന്നത് നമുക്കറിയില്ല.
അത് ചോദിച്ചു മനസ്സിലായി.
നമ്മൾ നന്നായിട്ട് അഭിനയിക്കുമല്ലേ, അല്ലെ നമ്മൾ നന്നായിട്ട് ജീവിക്കുമല്ലേ, അതിൽ കൂടുതൽ നമ്മൾ എന്താണ് അറിയേണ്ടത്? ഒരു ലൈഫ് നമ്മൾ മൊത്തം അറിഞ്ഞിട്ടല്ലല്ലോ നമ്മൾ അതിലേക്ക്, ഇല്ലേ? അങ്ങനെ തന്നെയായിരുന്നു എനിക്ക് എനിക്ക് സത്യത്തിൽ ആ സിനിമ അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ എൻ്റെ ജീവിതം അങ്ങനെ ജീവിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തത്.
അപ്പൊ ഒരു സിനിമയുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഒരു തിരക്കഥ ആണല്ലോ. അപ്പോ ഒരു കഥാപാത്രത്തിന്റെ മുന്നിലേക്ക് വരുമ്പോൾ ഒരു കഥയുമായിട്ടാണല്ലോ എത്തുന്നത്. അപ്പൊ ഓരോ കാര്യങ്ങളും അറിയാതെ നമ്മളിപ്പോ അറിഞ്ഞിട്ട് ചെയ്യുന്നതും ഒരു ക്യാരക്ടറിലേക്ക് മുഴുകിയിട്ട് അത് നമ്മൾ മനസ്സിലാക്കി ചെയ്യുന്നതും രണ്ടും രണ്ടും വ്യത്യസ്തമാണ്. അപ്പോ അതെങ്ങനെയായിരുന്നു ചെയ്യാൻ പറ്റിയത്?
അല്ലേ? ഓരോ സീനിന് മുമ്പും ഇതാണ് എനിക്ക് വേണ്ടത് എന്ന് വിഷ്ണു പറയാറുണ്ടായിരുന്നു. ഓ, ഇതായിരുന്നു, ഇതാണ് അതിൻ്റെ അവസാനം പറയണമെന്നില്ല, എനിക്ക് ഈ സീനിൽ നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് എന്നോട് പറയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ, ഏ, കാരണം ഇത് ഈ എന്നോട് ഒരുപക്ഷെ ഈ കഥ മുഴുവനും പറഞ്ഞാൽ ഞാൻ ആ ഒരു, ആം, ആ, ആ ഒരു കൺസേണിലായിരിക്കും എനിക്ക് പിന്നെ ബാക്കി സിനിമ ഞാൻ അഭിനയിക്കുന്നത് പോലും അങ്ങനെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ എനിക്കിത് വേറൊരു സിനിമ ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ അതിലിങ്ങനെ പറയുന്നുണ്ട്, അവർ ഞാൻ ആ, പിന്നെ ഞാനിപ്പം ഞാൻ തുടക്കക്കാരി ആയതുകൊണ്ട് എനിക്ക് ഒത്തിരി ഹോംവർക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഞാൻ പറഞ്ഞു, എന്നോടൊന്ന് പറയാമോ ആരാ ആരെങ്കിലും ഞാൻ ഈ മലയാള സിനിമ കണ്ടിട്ടുള്ള ആരെങ്കിലും ഇത് നിങ്ങൾ മനസ്സിലെങ്കിലും കണ്ടിട്ടുണ്ടോ, എനിക്കൊന്ന് കണ്ട് യൂട്യൂബിൽ നോക്കിയിട്ട് അതനുസരിച്ചൊന്ന് വർക്ക് ചെയ്യാനാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ഒരിക്കലും ചേച്ചിയോട് അങ്ങനെ എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം എൻ്റെ മനസ്സിലുള്ള ആൾ എൻ്റെ ഏറ്റവും ഈ ഇതുവരെ മലയാള സിനിമ കാണാത്ത ഒരാളാണ്, അതുകൊണ്ട് ഞാനങ്ങനെ പറയില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. വേറൊരു സിനിമ ഇതല്ല, പക്ഷെ അതിൻ്റെ കഥ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കഥ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഏതെങ്കിലും ഒരു മാതൃക എൻ്റെ മുന്നിൽ വന്ന് തന്നില്ല. ആ, ആ ഒരു, ഏ, എനിക്ക് തോന്നുന്നു ഡയറക്ടറുടെ ഒരു കഴിവാണത്, കാരണം അവരുടെ മനസ്സിലുണ്ട് ഈ ക്യാരക്ടർ എന്താന്ന്, അത് മാത്രം നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. ഈ സിനിമയിൽ എനിക്ക് എന്തായാലും അതാണ് ഫീൽ ചെയ്തത്.
ഇപ്പൊ കഥ എല്ലാവർക്കും അറിയോ?
ഇല്ല, എനിക്ക് ഇപ്പോ
ഡയറക്ടർ
അതല്ല ഇപ്പോഴും അറിയത്തില്ലെന്നാ.
അതല്ലേ ഞാൻ പറഞ്ഞത്, എനിക്ക് ഡബ് ചെയ്യാനുള്ള ഭാഗം മാത്രമേ ഡബ് ചെയ്യാനുള്ള ഭാഗം മാത്രമേ എനിക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ.
ഏ ഈ ഇത് ഇതിലും അറിയാം, അതിലും അറിയാം.
ഇവർ എന്താണ് ഒരു ഔട്ട്പുട്ട് വരുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇതെന്തായിരുന്നു ഇപ്പം ഈ പാട്ട് തന്നെ കണ്ടപ്പോൾ ഞങ്ങളോട് അങ്ങോട്ട് നടക്കാൻ പറഞ്ഞു, ഇങ്ങോട്ട് നടക്കാൻ പറഞ്ഞു, പൂച്ച എടുക്കാൻ പറഞ്ഞു, ഇക്കോയ്ക്ക് ഒരു ഉമ്മ കൊടുക്കാൻ പറഞ്ഞു, അതൊക്കെ നടന്നു. പക്ഷേ എന്തിനായിരുന്നു?
ചേച്ചി, പാട്ട് എങ്ങനെയുണ്ട്? പക്ഷെ പാ- പാട്ട് എങ്ങനെയുണ്ട്?
ഉം? അയ്യോ, പാട്ട് നല്ല ഭയങ്കര ലോ പേസിൽ തുടങ്ങുന്ന ഒരു നല്ല പാട്ടാണ്, ഭയങ്കര അടി നന്ന- നല്ല മനോഹരമായൊരു പാട്ടാണ്. കാരണം എനിക്ക് ആ ഉം.
സിനിമയുടെ ആ ക്ലൈമാക്സ് എന്താ ക്ലൈമാക്സ്? ഇതിൻ്റെ ക്ലൈമാക്സ് പറ.
ഓടുന്നു, എനിക്കറിയില്ലല്ലോ.
സാറ് പറഞ്ഞു, കുറേ പടത്തിൽ ഒന്നിച്ച് അഭിനയിക്കുന്നു, ആ, ഒന്നിച്ച് പ്രൊമോഷൻ ചെയ്യേണ്ടി വരുന്നു, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇടപെടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ആ, ജാഫർക്ക വേറൊരു പടത്തിൽ നിന്നും ആ, അതിൻ്റെ പ്രൊമോഷന് വരാതെ വേറൊരു ഫംഗ്ഷന് ചെന്നതായിട്ട് പറഞ്ഞു. അപ്പോൾ അവിടെ ആ ഇഷ്യൂ പറ സംസാരിക്കുകയും അതൊരു വിവാദമായി മാറുകയും ചെയ്തായിരുന്നു.
ആ
അപ്പോൾ ഇങ്ങനെ ഈ തിരക്കിട്ട് ഈ ആ, ഒരു ലൊക്കേഷൻ ലൊക്കേഷനിലേക്കും അത് പ്രൊമോഷന് പ്രൊമോഷനിലേക്ക് അങ്ങനെ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ വിവാദങ്ങളിൽ ചെന്ന് ചാടാനുള്ള ചാൻസും കൂടുതലല്ലേ?
എനിക്കാ ഇത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിവാഹം കഴിഞ്ഞു പോയില്ലേ?
ആ.
നമ്മളങ്ങനെ ചാടി കൊടുക്കുമല്ലേ?
പിന്നെ നമ്മൾ ഏത് വിവാഹത്തിൽ ചാടിക്കഴിഞ്ഞാൽ ഇതിലൂടെ കയറി ഇതിലൂടെ പോകില്ലേ? സത്യമല്ലേ? സത്യം വേണം അതിനകത്ത്. മോനെ, ഞാൻ കുറച്ചും കുറച്ചില്ല, സത്യം വേണം. പറയുന്ന ആൾക്കാർ സത്യം പറയണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ. സത്യമല്ലേ? സത്യമാണോ ഈ പറഞ്ഞേക്കാം എന്നെക്കുറിച്ച്? എന്നെക്കുറിച്ചൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കി? നുണ പരിശോധന, നാർക്കോ അനാലിക്ക്, ഇതൊക്കെ ചെയ്യാൻ കൊള്ളാം എന്നെ. പത്തമ്പത്തിനാല് വയസ്സായി എനിക്ക്, ഇപ്പം മുട്ടിനൊക്കെ പെയിൻ തുടങ്ങി. ഇതൊക്കെ അതിലും വലിയ സംഭവം ആന മറിഞ്ഞു വന്ന് അന്നേരം ചെറിയ പ്രാണി വന്നിട്ട് ഇതിലൂടെ കയറി പറഞ്ഞും കൂടെ പോവുള്ളൂ ആരെങ്കിലും പറഞ്ഞു. അയ്യേ, അതൊക്കെ നമ്മൾ കേട്ടോണ്ടിരുന്നല്ലേ നമുക്കത് എടുപ്പത് പണിയില്ല മോനെ. ആ നമ്മൾ അയൽവക്കത്ത് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തിരക്കൊണ്ട് നടക്കണം നമ്മൾ, അത് തന്നെ കൊള്ളൂല്ലോ. ആ നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുടുംബമുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, അതിനെന്തെങ്കിലും അരിയും ഇറച്ചിയും മേടിച്ചു കൊടുക്കുക. തൊട്ട അയൽവക്കത്ത് വീട്ടിൽ പട്ടിണി നടക്കണ്ടോയെന്ന് തിരക്കുക. അത് അവിടുത്തെ പ്രശ്നങ്ങൾ എടുത്തിട്ട് നമ്മൾ പെരുമാറുമല്ലേ വേണ്ടേ. അവിടെ പട്ടിണിയുണ്ടോ? ഉണ്ടെങ്കിൽ ഇച്ചിരി സഹായിക്കണം, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇതിലെ കേട്ടാൽ ഇതിലൂടെ പോകണ്ടിരിക്കുക. കേരള സദസ്സിൽ ചെന്നപ്പോൾ ആരോ ചോദിച്ചപ്പോൾ അങ്ങനെയല്ലേ പറഞ്ഞു. കേരള ചാനലുണ്ട് ചോദിച്ചു, എന്തോ വലിച്ച് ഷൂ എറിഞ്ഞു. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും എറിയട്ടെന്ന് ഇതിലൂടെ കേട്ടിട്ട് ഇതിലൂടെ പറഞ്ഞു വിട്ടാൽ നമുക്ക് ഒത്തിരി പണികളുണ്ട്. അങ്ങനെയൊന്നും നമ്മളില്ല. അങ്ങനെ കൊള്ളൂലാത്തവരൊന്നും നമ്മൾ നിൽക്കില്ല. നല്ലോണ്ട് പറ മോൻ പറ, എവിടെയെങ്കിലും എന്തെങ്കിലും കഷ്ടപ്പാടെന്ന് പറ, ആയിരം രൂപയ്ക്ക് ആയിരം രൂപ കൊടുക്കുക, അതൊക്കെ പറ കേട്ടോ. അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറ. ഓക്കെ, വേറെ എന്നാ നമ്മുടെ അപ്പോഴും നമുക്ക് പറയാനുള്ള മാങ്കോ മുറി.
ജാഫർക്ക
ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ പിള്ളേർ ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നാ മാങ്കോ മുറി? ഒരു മാങ്ങ എടുത്തിട്ട് നാലായിട്ട് കീറിയിട്ട് അതിൽ ഒരു മുറി, അതാണ് മാങ്കോ മുറി. ഞാൻ എൻ്റെ പിള്ളേരോട് പറഞ്ഞു, എനിക്കറിയില്ല മാങ്കോ മുറി. അപ്പം മാങ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? മാങ്ങ. ആ പിള്ളേർ ചോദിച്ചു, എൻ്റെ മോള് ചോദിച്ചു, തിരക്കും അവരെ ഇൻസ്റ്റായും ഫേസ്ബുക്കൊക്കെ കൈകാര്യം ചെയ്യണം. ഞാനല്ല, ഞാനൊരു ഒരു ഫേസ്ബുക്ക് കൈകാര്യം ചെയ്താൽ ഏതോ ലോകത്തേക്ക് എന്തോ പോയി, അത് നിർത്തി. മറ്റേ മോനും മോളും കൈകാര്യം ചെയ്യണം. അപ്പം മോളെന്നോട് ചോദിച്ചു, എന്നാ കുച്ചി മാങ്കോ മുറി എന്തെങ്കിലും അവളെ പഠിച്ച കുട്ടിയൊക്കെ അല്ലേ? അത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു. അപ്പോൾ അത് ചോദിച്ചു, അത് എന്നാ ഒപ്പിച്ച് ചോദിച്ചിട്ട് ആദ്യം പിള്ളേരോട് അങ്ങനെ പറയണ്ടേ, ഇങ്ങേരോട് അങ്ങനെ എന്നിട്ട് എന്താ സാറേ മാങ്കോ മുറി? ആ ചേട്ടാ അതെ ഞാൻ ഇച്ചിരി തിരക്കില്ല, അത് ഞാൻ ഒന്ന് ഒരു കാര്യം ചെയ്തിട്ടുള്ളൂ, ഞാൻ ചമ്മണ്ടല്ല. അപ്പം ഞാനിത് പിള്ളേരോട് പറഞ്ഞു, അത് തച്ചിലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നാലാക്കി ഒരു മാങ്ങ എടുത്തിട്ട് നാലാക്കി കീറുക, ഒരു മുറി മാറ്റി വയ്ക്കുക, ആ ഒരു മുറിയാണ് മാങ്കോ മുറി.
അതേ എനിക്കറിയാവുള്ളൂ. പക്ഷേ ഈ മാങ്കോമുറി എന്താണെന്നുള്ള കാര്യം ഇവിടെ ഇരിക്കുന്ന ഇദ്ദേഹത്തിനറിയാം. പിന്നെ കൈ കൈക്കൂലി കൊടുത്ത് കഥ കേട്ട അദ്ദേഹത്തിനറിയാം. പിന്നെ എഴുതിയ ഇദ്ദേഹത്തിനറിയാം. ദൈവം തമ്പുരാനും അറിയാം. നാല് പേർക്ക് അപ്പം മാങ്കോമുറി അറിയാവുള്ളൂ. അങ്ങനെ ഇങ്ങനെ മണമ്പൂര് ഇവരെന്നെ അല്ലെങ്കിൽ എന്താ മാ വിളിച്ചു വന്നു അഭിനയിച്ചു അങ്ങനെയല്ലേ, അത്രയല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് ഞങ്ങൾ പക്ഷെ ഞാൻ ഒന്ന് വീട്ടിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട് ആളോട് പറയാതെ. അവിടെ ഒരു ഒന്ന് പൊളിച്ചടുക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഈ സോഷ്യൽ മീഡിയയിലടക്കം നിലപാടുകൾ കൃത്യമായി പ്രഖ്യാപിക്കുന്ന ഒരു നടിയാണ്. ആ നിലപാടുകളുടെ പ്രഖ്യാപനം വന്നതോടുകൂടി സിനിമയിൽ അവസരങ്ങൾ കുറയുകയുണ്ടായി.
ഇല്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം ഒരൊറ്റ നിലപാടുള്ള ആൾക്കാരല്ലല്ലോ സിനിമ എടുക്കുന്നത്. എപ്പോഴും നമ്മളും നമ്മുടെ നിലപാടിൽ തന്നെ.
അല്ല, സാധാരണ നിലപാടല്ല, കൃത്യമായ രാഷ്ട്രീയ നിലപാടാണ് പറയുന്നത്.
എനിക്കിതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം നിലപാടുള്ള ഒരു നടി എന്നുള്ളൊരു പേരിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും അറിയപ്പെടുന്നതും ഇതുവരെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളതും. അതിൻ്റെ പേരിൽ എനിക്ക് അങ്ങനെ ഒരു ചാൻസ് കുറയാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ എൻ്റെ അഭിനയമൊക്കെ കണ്ടിട്ട് ചിലപ്പം കൂടാനും കുറയാനും ഒക്കെ അങ്ങനെയുള്ളൂ. അല്ലാതെ നിലപാടും നമ്മുടെ ജോലിയും നിലപാടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് എനിക്ക് പ്രത്യേകിച്ചും ഈ സിനിമ ഫീൽഡിൽ അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. ഇതുവരെ തോന്നിയിട്ടില്ല. ഇനി എങ്ങനെയാണെന്നറിയില്ല. പക്ഷെ എൻ്റെ നിലപാടുകളിൽ ഞാൻ എപ്പോഴും ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും.
അപ്പോൾ അത്തരം ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഒക്കെ നിരന്തരമായി നടത്തുന്ന ഒരാൾക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടർ കൂടിയാണോ സിനിമയിൽ?
മനസ്സിലായില്ല.
നമ്മളൊരു പലപ്പോഴും നമ്മുടെ ഒരു രാഷ്ട്രീയം പറയാം, പക്ഷെ ആ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ ചില കഥാപാത്രങ്ങളും ചിലപ്പോൾ സ്വീകരിക്കേണ്ടി വരും.
ആ
അങ്ങനെ ഏതെങ്കിലും അർത്ഥത്തിൽ ഈ കഥാപാത്രം നിങ്ങളുടെ രാഷ്ട്രീയ നിലപാടിന് വിരുദ്ധമാണോ?
അല്ല, അത് ഇപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ സമൂഹത്തിലുള്ള കഥാപാത്രങ്ങളല്ലേ നമുക്ക് കിട്ടുന്നത്. അതിൽ ചിലപ്പോൾ ആ കഥയ്ക്കനുസരിച്ച് ചിലപ്പോൾ നമുക്ക് ആ കഥാപാത്രങ്ങൾക്ക് ചിലപ്പോൾ ഒരു നിലപാട്, ഇപ്പം ഞാൻ ഒരു ഭയങ്കര സ്ത്രീ വിരുദ്ധയായ അല്ലെങ്കിൽ ഒരു കുലസ്ത്രീയായിട്ടൊക്കെ വേഷത്തിൽ അഭിനയിക്കേണ്ടി വന്നേക്കാം. പക്ഷെ അത് എൻ്റെ ലൈഫിൽ ഞാൻ അല്ലെങ്കിൽ ആ കഥയെ അത് മുന്നോട്ട് നയിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതാണ് ശരിയെന്ന് അത് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് ആ എഴുത്തുകാരോട് വേണമെങ്കിൽ പറയാം. പക്ഷെ അതത്ര അത്രയൊന്നും ഒരു സ്വാധീനം ചെലുത്താനുള്ള കഴിവ് പോലും ആയിട്ടില്ലാത്ത ഒരാളെന്ന നിലയ്ക്ക് ആ ഒരു സ്വാധീനം ചെലുത്താനുള്ള ഒരു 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 ഇതിലേക്ക് ഞാൻ ആ ഒരു നിലയിലേക്ക് എത്താനുള്ള ഒരു ശ്രമമെങ്കിലും ഞാൻ നടത്തും. പക്ഷെ അതുവരെ ഇതുപോലത്തെയുള്ള ആൾക്കാരൊക്കെ ഉള്ളതാണ് നമ്മുടെ ലോകമെന്ന് മനസ്സിലാക്കി എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ നിലപാടുകൾ തുടരുകയും സിനിമയിൽ പരമാവധി കിട്ടുന്ന വേഷങ്ങളൊക്കെ അഭിനയിക്കുകയും ചെയ്യും. അതെ.
സംഘർഷം ഉണ്ടാവും, ഒരു ആത്മസംഘർഷം ഉണ്ടാവും.
എങ്ങനെ? ആ, തീർച്ചയായിട്ടും ഉണ്ടാകും, ഒരു ആത്മസംഘർഷം ഉണ്ടാകും. പിന്നെ പലപ്പോഴും ഈ ഷോർട്ട് ഫിലിമിലൊക്കെ ഞാൻ അവരുമായിട്ടിങ്ങനെ സംസാരിക്കാറുണ്ട്, നമുക്കതൊന്ന് ഇങ്ങനെ ആക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതൊന്ന് മാറ്റാൻ പാടില്ല എന്നൊക്കെ. അതൊന്നും എനിക്ക് എനിക്കതിനുള്ളൊരു കഴിവൊന്നും ആയിട്ടില്ല എന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. അങ്ങനെ ആകുന്ന ഒരു അവസരം ഉണ്ടാകുമായിരിക്കണം. ഇപ്പം സിനിമയിലൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്കിങ്ങനെ അങ്ങനെ ശക്തമായി തന്നെ പ്രതികരിക്കും.
ചേച്ചി, ഒരു സിനിമയുടെ ഭാഗമാകുന്നതേ കഥ ഇഷ്ടപ്പെട്ടിട്ടാണോ, കഥാപാത്രത്തെ ഇഷ്ടപ്പെട്ടിട്ടാണോ, അതിൻ്റെ ക്രൂ ഇഷ്ടപ്പെട്ടിട്ടാണോ?
പക്ഷെ നമ്മുടെ ഈ എങ്ങനെ
ഒരു കഥയുടെ സിനിമയുടെ ഭാഗമാകുന്നത് ആ സ്ക്രിപ്റ്റ് ഫുള്ളായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണോ, ചേച്ചി ചെയ്യുന്ന കഥാപാത്രത്തെ ഇഷ്ടപ്പെട്ടിട്ടാണോ, അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ക്രൂവിനെ നോക്കിയിട്ടാണോ ഇഷ്ടപ്പെടുന്നത്, ബാനർ നോക്കിയിട്ടാണോ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ ഭാഗമാകുന്നത്?
ആ ഇല്ല, ഒന്നുമില്ല. ഇതിൻ്റെ അകത്തുള്ളത് എനിക്ക് അഭിനയിക്കാനുള്ള മോഹം മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നു ഞാൻ സിനിമയിൽ സ്വീകരിക്കുന്നത്. അങ്ങനെ ഞാനിപ്പോൾ നോക്കാറുള്ളൂ സത്യത്തിൽ. സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു അവസരം കിട്ടുക, അത് കൂടുതൽ നല്ലതാക്കുക, വീണ്ടും, കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടുന്നത് അതാണ്.
നമ്മളെ സുഖമാണ്, കാര്യം സുഖമൊന്നുമില്ല, പ്രശ്നമില്ല, അതുകൊണ്ടാണ് ദേഷ്യമൊന്നുമില്ല, ഒരു ആഗ്രഹവും.
അപ്പം അത് മാത്രമാണ് എൻ്റെ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. കാരണം നമുക്കൊന്ന് ഒരു കാലുറപ്പിക്കണം, ആദ്യം നമുക്കൊരു നിലപാടുണ്ടാവണം, നിലപാട് തറ നിൽക്കാനുള്ളൊരു വേദി ഉണ്ടാവണം, എന്നിട്ട് നമ്മൾ സംസാരിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. അപ്പം തീർച്ചയായിട്ടും ഞാനിപ്പോൾ എൻ്റെ ഇതെന്ന് പറയുന്നത് നല്ല റോളുകൾ കിട്ടാനുള്ളതായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണൊരു, ആദ്യമായിട്ടെന്ന് വെച്ചാൽ ജിയോ ബേബിയുടെ ഒരു ആന്തോളജിയിൽ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിനുശേഷം ജനങ്ങളെല്ലാം ഒരു മുഖ്യധാരാ സിനിമയിൽ ആദ്യമായിട്ടാണ്. അപ്പം അത് കൂടുതൽ എനിക്ക് കൂടുതൽ എൻ്റെ നിലപാടുകൾ കൂടുതൽ ശക്തമാകാനും ഒക്കെ ഈ സിനിമ കൊണ്ട് എനിക്ക് സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സിനിമ, അങ്ങനെ ഒരു ഇതിലേക്ക് ഞാൻ എത്തും.